സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ആരാധകരുള്ള ഒരു കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. നടൻ കൃഷ്ണകുമാർ, ഭാര്യ സിന്ധു, 4 പെൺമക്കൾ. ഇവർ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവാണ്. അവരെ എല്ലാവർക്കും ഏറെ പ്രിയവുമാണ്. അധികം പ്രായവ്യത്യാസമില്ലാതെ പിറന്ന 4 മക്കളെയും ഒരു കുറവുമില്ലാതെ വളർത്തുക എന്നതായിരുന്നു കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും ലക്ഷ്യം. അക്കാലത്ത് കൃഷ്ണകുമാർ സിനിമാ സീരിയൽ ലോകത്തെ പരിചിത മുഖമാണെങ്കിൽ കൂടി ഏതൊരു കുടുംബത്തെ പോലെയും വരുമാനം ഇവർക്കും പ്രധാനമായിരുന്നു. കൃഷ്ണകുമാർ മക്കളെ വളർത്താൻ ആരുടെയും മുന്നിൽ കൈനീട്ടിയിട്ടില്ല. സിനിമയിൽ പച്ചപിടിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിൽ പരസ്യചിത്ര നിർമ്മാണം, പരസ്യ ബോർഡുകൾ, റോഡ് സൈനുകളുടെ പണി, ട്രേഡിംഗ് തുടങ്ങിയ അനവധി ജോലികൾ അദ്ദേഹം ചെയ്തിരുന്നു. അന്നത്തെ കഷ്ടപ്പാടുകളൊന്നും എന്നാൽ ഇന്നില്ല. കുടുംബ പശ്ചാത്തലം ഒരുപാട് മെച്ചപ്പെട്ടു. മക്കളെല്ലാം തന്നെ അവരവരുടേതായ വഴികളിലൂടെ വരുമാനവും കണ്ടെത്തി തുടങ്ങി. മക്കൾ ഇപ്പോൾ ഒന്നിനും സിന്ധുവിനെയും കൃഷ്ണകുമാറിനെയും ബുദ്ധിമുട്ടിക്കാറില്ല. മാതാപിതാക്കളുടെ സന്തോഷത്തിന് കൂടി പ്രാധാന്യം നൽകുന്ന 4 പെൺമക്കളെയാണ് സിന്ധുവിനും കൃഷ്ണകുമാറിനും ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ള താരകുടുംബമാണ് ഇവരുടേത്. ബാലിയിലെ അവധി ആഘോഷത്തിനിടയിൽ സമയം കണ്ടെത്തി ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സിന്ധു ഇപ്പോൾ. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് സിന്ധു ആരാധകരുമായി സംവദിച്ചത്. മരുമകനായി അശ്വിൻ കൂടി കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമുള്ള ഫാമിലി ട്രിപ്പ് എങ്ങനെയുണ്ട് എന്ന ആരാധകന്റെ ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ടാണ് സിന്ധു സംസാരിക്കുന്നത്. എപ്പോഴും ഞങ്ങൾ 6 പേർ മാത്രമാണ് യാത്രകൾ ചെയ്യാറുള്ളത്. ഇപ്പോൾ അത് 7 പേരായി. ഇതുവരെ വളരെ നല്ലതായിരുന്നു എല്ലാം. അശ്വിൻ ഞങ്ങളുടെ കുടുംബവുമായി പെട്ടെന്ന് അഡ്ജസ്റ്റ് ആകുന്നുണ്ട്. അശ്വിൻ വളരെ സ്വീറ്റ് ബോയ് ആണ്, വളരെ അഡ്ജസ്റ്റിംഗ് ആണ്, ഡൗൺ ടു എർത്ത് ആണ്, ഈഗോ ഒന്നും ഇല്ലാത്ത കുട്ടിയാണ്. ഞങ്ങൾ 6 പേരുടെ കൂടെ ഏഴാമതൊരാൾ കൂടി ഉണ്ട് എന്ന് ഫീൽ ചെയ്യാതെ ഇരിക്കുന്നുവെങ്കിൽ അത് അയാൾ നമ്മളുമായി അത്രത്തോളം സിങ്ക് ആവുന്നത് കൊണ്ടാണ്, ഇടപഴകുന്നത് കൊണ്ടാണ് എന്നാണ് മരുമകനെ കുറിച്ച് സിന്ധു പറഞ്ഞത്. ട്രിപ്പിനുള്ള പണം എല്ലാവരും വീതം വെച്ചെടുക്കുകയാണോ എന്ന ചോദ്യത്തോടാണ് പിന്നീട് സിന്ധു പ്രതികരിച്ചത്. എല്ലാവരും അവരവരുടെ വിഹിതം ട്രിപ്പിന് വരുമ്പോൾ അതിൻ്റെ ചിലവിലേക്കായി ഇടും. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ പേ ചെയ്യും, മറ്റെന്തെങ്കിലും ആക്ടിവിറ്റി വരുമ്പോൾ അടുത്തയാൾ പേ ചെയ്യും. അങ്ങനെയാണ്. പിന്നെ എല്ലാവരും സമ്പാദിക്കുന്നവരാണല്ലോ, എല്ലാവരും പണം ഇടുന്നതിനാൽ ആർക്കും അധിക ഭാരവും വരുന്നില്ല. അഹാനയാണ് ട്രിപ്പെല്ലാം പ്ലാൻ ചെയ്യുന്നത്, അവൾ ചെയ്താലേ എല്ലാം കറക്റ്റാവൂ എന്നും സിന്ധു കൂട്ടിച്ചേർത്തു. ബാലിയിൽ നിന്നുള്ള വൈറലായ ഫാമിലി ഡാൻസിന് പിന്നിൽ ഓസിയാണെന്നാണ് അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് മറുപടിയായി സിന്ധു പറഞ്ഞത്. ഓസിയുടെ ഐഡിയയാണ് ഡാൻസ് റീലിന് പിന്നിൽ, സ്റ്റെപ്പൊക്കെ കാണിച്ചു തന്നു. കുളമാവുകയാണെങ്കിൽ ഇടുന്നില്ലെന്ന് കരുതി തന്നെയാണ് എടുത്തത്, പക്ഷേ നന്നായി വന്നു. വിവാഹശേഷം ദിയയ്ക്ക് വന്ന മാറ്റം എന്താണെന്ന ചോദ്യത്തിന് സിന്ധു പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. ഓസി വിവാഹശേഷം കൂടുതൽ സമയം ഞങ്ങളുടെ കൂടെ ചെലവഴിക്കുന്നതായി തോന്നുന്നു. അങ്ങനൊരു വ്യത്യാസം അവൾക്ക് വന്നിട്ടുണ്ട്. ദിയയുടെ വിവാഹത്തെക്കുറിച്ച് അഹാന ഇമോഷണലായി സംസാരിക്കുന്ന രംഗം കണ്ടതിനു ശേഷമുള്ള ദിയയുടെ പ്രതികരണം എന്തായിരുന്നു എന്നാണ് ആരാധകരിൽ ഒരാൾക്ക് അറിയേണ്ടിയിരുന്നത്.
റിയാക്ഷൻ നേരിട്ട് കാണാൻ സാധിച്ചില്ലെന്നും അമ്മ ഓസിയെക്കുറിച്ച് പറഞ്ഞ വീഡിയോ വളരെ നല്ലതായിരുന്നുവെന്നും സിന്ധു പറഞ്ഞു. ആ വീഡിയോ കണ്ട് ഓസി കരഞ്ഞുവെന്നും അവൾക്ക് അത് ഇഷ്ടപ്പെട്ടുവെന്നും അശ്വിൻ വിളിച്ചു പറഞ്ഞു. ആ റിയാക്ഷൻ ഞാൻ കണ്ടില്ല. ഇഷാനിയുടെ പുതിയ ഹെയർ കട്ട് ഇഷ്ടപ്പെട്ടുവോ എന്ന ചോദ്യത്തിന് സത്യം പറയണോ കള്ളം പറയണോ എന്നാണ് സിന്ധു ചോദിച്ചത്. മുടി മുറിച്ചതിൽ അവൾ വളരെ ഹാപ്പിയാണ്. ഒരു ചേഞ്ച് വന്നല്ലോ. ഞാൻ അത്ര ഹാപ്പിയല്ല. എനിക്ക് ലോങ് ഹെയർ ആണ് ഇഷ്ടം. പുതിയ ഹെയർ സ്റ്റൈലിൽ ഇഷാനി ക്യൂട്ടാണ്. ഒരുപാട് ലോങ് ഹെയറും എനിക്കിഷ്ടമല്ല. എങ്കിലും നീളം കുറച്ചുകൂടി നിലനിർത്താമായിരുന്നു. പിന്നീട് തന്റെ പാരന്റിങ് എങ്ങനെയായിരുന്നുവെന്നാണ് സിന്ധു പറഞ്ഞത്. ഞാൻ പണ്ട് സ്ട്രിക്റ്റായുള്ള അമ്മയായിരുന്നു. അതുപോലെ സ്നേഹവും കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ പിള്ളേര് പാവം പിള്ളേരായിരുന്നു എന്നുമാണ് സിന്ധു പറഞ്ഞത്.